നമസ്കാരം. പത്തൊമ്പത് വയസ്സുള്ള ഒരു മലപ്പുറംകാരി, അതും ഒരു ഉസ്താദിന്റെ മകൾ, ആകാശം കീഴടക്കിയ വാർത്ത നമ്മളെയൊക്കെ അത്ഭുതപ്പെടുത്തിയ വാർത്തയാണ്. മറിയം ജുമാന ഇന്ന് നമ്മോടൊപ്പമുണ്ട്. എന്താണ് മറിയം ഇങ്ങനെ ഒരു തീരുമാനത്തിലെത്താൻ എന്താണ് പ്രചോദനമായത്?
പ്രചോദനം നമ്മൾ പത്താം ക്ലാസ്സിൽ, എനിക്ക് പത്താം ക്ലാസ്സിൽ നിന്നാണ് ഒരു ആഗ്രഹം തുടങ്ങിയത്. നമുക്ക് ഓരോ ക്ലാസ്സിലെത്തുമ്പോൾ ഓരോരോ ആഗ്രഹങ്ങളായിരിക്കും. പക്ഷേ പത്താം ക്ലാസ്സിൽ നിന്ന് ഈ ഒരു ആഗ്രഹം വന്നതിന് ശേഷം അത് തന്നെ ഉറപ്പിച്ചു. പ്ലസ് വൺ പ്ലസ് ടു മുന്നോട്ട് അത് തന്നെ കൊണ്ടുപോകാമെന്ന് ഉറപ്പിച്ചു, എൻ്റെ മനസ്സിൽ ഉറപ്പിച്ചു. പക്ഷേ പാരൻസ് സപ്പോർട്ടീവ് ആകുമോയെന്ന് എനിക്ക് ഡൗട്ടായിരുന്നു. അപ്പം ഞാൻ ഉമ്മാനോടൊക്കെ പറഞ്ഞപ്പം ഉമ്മാരുടെ ഫിനാൻഷ്യലി നല്ല പ്രശ്നമൊക്കെ വേണമല്ലോ, എക്സ്പെൻസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഏതായാലും പ്ലസ് ടു നല്ല ശരിക്കും നല്ല മാർക്കൊക്കെ വാങ്ങ്, അപ്പം അതിനുശേഷം നമുക്ക് നോക്കാറുണ്ട്. ഈ ഒരു പൈലറ്റ് ചൂസ് ചെയ്യാൻ കാരണം തന്നെ ഈ കമ്പ്യൂട്ടർ ബേസ്ഡ് ജോബ്സ് എനിക്ക് വലിയ താല്പര്യമില്ല. അതായത് ഒരു റൂമിൻ്റെ ഉള്ളിൽ അടച്ചിരുന്നിട്ട് പണിയെടുക്കാൻ താല്പര്യം ഇല്ലാത്തതുകൊണ്ടാണ്, അതെ പറന്ന് നടക്കാനാണ് എനിക്ക് താല്പര്യം.
പറന്ന് നടക്കാനാണ് താല്പര്യം.
അതുകൊണ്ട് ഇത് ചൂസ് ചെയ്തത്.
വീട്ടിൽ നിന്നുള്ള സപ്പോർട്ടുകൾ തുടക്കത്തിലൊക്കെ എങ്ങനെയായിരുന്നു? പ്രത്യേകിച്ച് ഉപ്പ ഒരു ഉസ്താദാണ്, അപ്പം പുറത്തൊക്കെ പോയിട്ട് പഠിക്കണം, വീട് വിട്ട് നിൽക്കണം, അങ്ങനെ.
ആ അതെ, പുറത്ത് പോയി പഠിക്കണം ആ ഒരു പ്രശ്നം കൊണ്ടല്ല, ഒരു ഫിനാൻഷ്യലി ഇത് നമ്മളെ കൊണ്ട് കഴിയൂലെന്ന് ഉപ്പാക്ക് ഉണ്ടായിരുന്നു. അപ്പം ഉമ്മ പറഞ്ഞു നമുക്ക് എന്തുകൊണ്ട് സാധിച്ചുകൂടാ. ഉമ്മ കുറച്ചുകൂടെ ഒന്നും പോസിറ്റീവാണ്, ആരെങ്കിലും നെഗറ്റീവ് പറഞ്ഞാൽ അത് പോസിറ്റീവായിട്ട് എടുക്കും. അപ്പം ഉമ്മ സപ്പോർട്ടീവ് ആയതുകൊണ്ട് ഉപ്പ കൂടെ സപ്പോർട്ടീവ്.
ഇതിപ്പം പ്ലസ് ടു കഴിഞ്ഞിട്ടാണോ ഇപ്പം ഇങ്ങനെ ഒരു പഠനത്തിന് തുടക്കം കുറിച്ചത്?
അതെ, പ്ലസ് ടു കഴിഞ്ഞിട്ട് നേരെ ഡയറക്റ്റ് തിയറി ചെയ്തു.
എത്ര വർഷം ആ തിയറിക്ക്?
അത് തിയറി ഞാൻ സിക്സ് മന്ത് ചെയ്തിട്ടുള്ളൂ. അതായത് തിയറി സിക്സ് മന്തേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ടാണ് പ്രാക്ടിക്കൽ സെക്ഷൻ തുടങ്ങുന്നത്, അതായത് ഫ്ലൈയിങ്.
ഇപ്പം എത്ര മണിക്കൂർ ഇനി നമ്മൾ ഈ പ്രാക്ടിക്കൽ എന്ന് പറയുമ്പോൾ ഇത് ഏകദേശം എത്ര മണിക്കൂർ ഇത് പൂർത്തിയാക്കണം?
ടു ഹൺഡ്രഡ് അവേഴ്സാണ് കംപ്ലീറ്റ് ചെയ്യേണ്ടത് നമുക്ക്.
ടു ഹൺഡ്രഡ് അവേഴ്സ്. ആ
ആ കൊമേഴ്ഷ്യൽ പൈലറ്റ് ലൈസൻസ് കിട്ടാൻ ടു ഹൺഡ്രഡ് അവേഴ്സ്. അതിൽ one eighty five hours single എഞ്ചിനിലും ബാക്കി ഫിഫ്റ്റീൻ അവേഴ്സ് മൾട്ടി എഞ്ചിനും. ഞാനിപ്പോൾ ഫ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്ന വൺ എയ്റ്റി ഫൈവ് അവേഴ്സാണ്. I mean single എഞ്ചിനാണ്.
one eighty five single എഞ്ചിനാണ്. ഇപ്പം എത്ര മണിക്കൂർ പൂർത്തിയാക്കി ഇപ്പോൾ
ഇപ്പോൾ സെവൻ അവേഴ്സ് മാത്രമേ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളൂ.
കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളൂ? ഇനി ബാക്കി ഇനി അടുത്ത ഘട്ടം എപ്പോഴാണ് തുടങ്ങുന്നത്? ഇപ്പം വീട്ടിലാണുള്ളത്.
നമ്മൾ അതെ,
എവിടെയാണ് ഇപ്പം ഈ പ്രാക്ടീസൊക്കെ കിട്ടുന്നത്? എവിടെയാണ്?
ഞാൻ മഹാരാഷ്ട്രയിലാണ് ഫ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം അവിടെ ക്ലാസ് തുടങ്ങിയിട്ടുണ്ട്. ഇനി നാളെ നാളെ പോകണം.
ഒരു മലപ്പുറംകാരി എന്നുള്ള നിലക്ക് സാധാരണ മലപ്പുറത്തുള്ള ആളുകൾ വിദ്യാഭ്യാസം കുറച്ചൊക്കെ പുറകിൽ നിൽക്കുന്ന ഒരു കാലം ഉണ്ടായിരുന്നു.
ഉം. ആ
ഇപ്പം അങ്ങനെയല്ല, ഇപ്പൊ ഒരുപാട് നല്ല വിദ്യാഭ്യാസമുള്ള ആളുകളാണ്.
ഉം
ഒരു മലപ്പുറംകാരി എന്ന രീതിയിൽ ഇത്തരത്തിലൊരു ഒരു നേട്ടം കരസ്ഥമാക്കാൻ കഴിഞ്ഞപ്പോൾ അഭിനന്ദനങ്ങൾ കുറച്ച് കൂടിപ്പോയോ?
ഉം. ആ പിന്നെ നിങ്ങൾ കുറേ മൊമെന്റോസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, അത് വെക്കാൻ സ്ഥലമില്ല.
സ്വീകരണങ്ങൾ കൂടിപ്പോയി,
അതെ, കൂടിപ്പോയിട്ടുണ്ട്.
എത്തിപ്പെടാൻ കഴിയാത്തൊരവസ്ഥയുണ്ടോ?
എത്തിപ്പെടാൻ അങ്ങനെ
അതായത് സ്വീകരണ പരിപാടികളിലേക്ക് പോകാൻ അത്രയും
ഉം മാക്സിമം കുറേ സ്കൂൾസൊക്കെ വിളിക്കുന്നുണ്ട്. പിന്നെ സമയമില്ലാത്തത് കൊണ്ടും നമ്മൾ കഴിയുന്നതും നമ്മൾ ആക്സെപ്റ്റ് ചെയ്യാറുണ്ട്, കഴിയാത്തതും നല്ല ദൂരെയുള്ളതൊക്കെ നമ്മൾ ഒഴിവാക്കുക ചെയ്യുന്നത്. കാരണം നമുക്ക് എന്തായാലും ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂറല്ലേ ഉള്ളൂ, അതിന് തന്നെ നമ്മളൊരു മൂന്നാല് നാലഞ്ച് പ്രോഗ്രാംസ് ഏറ്റെടുക്കും. നമുക്ക് മാക്സിമം കഴിയുന്നത് മാത്രമേ ഏറ്റെടുക്കാറുള്ളൂ.
ഇപ്പം ഉസ്താദ്, അതായത് ഉപ്പ ഒരു ഉസ്താദാണ്, അത്തരത്തിലൊരു ഒരു കുടുംബമാണ്. ഞാനിപ്പോൾ ഉപ്പാനായിട്ട് സംസാരിച്ചു. മദ്രസ വിദ്യാഭ്യാസം, മത വിദ്യാഭ്യാസം അത് എത്ര എത്രത്തോളം ഉണ്ടായിട്ടുണ്ട്? ഏതുവരെ പഠിച്ചിട്ടുണ്ട്?
ഞാൻ പത്താം ക്ലാസ് വരെ പഠിച്ചിട്ടുണ്ട്. ആ മദ്രസയിൽ പഠിച്ചിട്ടുണ്ട്, കാവുങ്ങപ്പാറ മദ്രസ.
മദ്രസയിൽ പത്താം ക്ലാസ് വരെ.
അവിടെ ഞാൻ മദ്രസയിലും അത്യാവശ്യം പഠിച്ചിരുന്നു, ഡിസ്റ്റിങ്ഷനൊക്കെ വാങ്ങിയിട്ടുണ്ട്. അന്ന് പിന്നെ ടോപ്പ് പ്ലസും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇപ്പോഴാണ് മദ്രസയിൽ ടോപ്പ് പ്ലസ് ഒക്കെ തുടങ്ങിയത്. അന്ന് ഡിസ്റ്റിങ്ഷനും ഫസ്റ്റ് ക്ലാസ് ഒക്കെ വാങ്ങിയിട്ടുണ്ട്. പിന്നെ പിന്നെ സ്കൂളാണ്. സ്കൂളിൽ പിന്നെ പൊതുവെ എല്ലാവരും തുടങ്ങും, I mean complete ചെയ്യും. പിന്നെ ഞാൻ ഡിഗ്രി ഡിഗ്രി അങ്ങനെ പോവാണ്ട് എന്തെങ്കിലും കോഴ്സ് എടുത്ത് പോവാന്നുള്ള ആ ഒരു ഇതിൽ ഇങ്ങനെ ഇറങ്ങി.
പ്ലസ് ടു കഴിഞ്ഞപ്പം ഇങ്ങോട്ട് തിരിഞ്ഞു.
അതെ, പ്ലസ് ടു കഴിഞ്ഞിട്ട് ഇങ്ങനെ.
പൊതുവെ സഹപാഠികളുടെ ഭാഗത്തു നിന്നൊക്കെയുള്ള സപ്പോർട്ട് എന്താണ് അവരുടെയൊക്കെ അഭിപ്രായം എന്താണ്?
അവർ നമ്മൾ കൂടെ ഉണ്ടാവും എന്ന് പറയുന്നുണ്ട്. വളരെയധികം നന്ദിയുണ്ട്. പിന്നെ നമ്മൾ പറഞ്ഞാൽ മാത്രം മതിയില്ലല്ലോ, നമ്മൾ ചെയ്ത് കാണിക്കും വേണമല്ലോ. സപ്പോർട്ട് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഇപ്പം മറിയം ജുമാന ഒരു അവർക്കൊക്കെ ഒരു പ്രചോദനമായി മാറിയിട്ടുണ്ടോ? അവരൊക്കെ ഈ ഒരു മേഖലയിലേക്ക് വരാനുള്ള ആരെങ്കിലും അങ്ങനെ എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങൾ ആരെങ്കിലുമൊക്കെ
അതെ, കുറേ കുട്ടികൾ ഇപ്പം ഞാനൊരു മോട്ടിവേഷണൽ സ്പീക്കറായിട്ടാണ് ഓരോ സ്കൂളുകളിലും പോകുന്നത്.
ആ ഒരു റേഞ്ചിലേക്ക് മാറിയിട്ടുണ്ട്?
അതെ, ആ അതിപ്പോൾ ഒരു ഇൻഫ്ലുവൻസർ എന്ന നിലയിലാണ് പോകുന്നത്. അപ്പം എൻ്റെ ആ ഒരു സംസാരവും എൻ്റെ കുറേ ഇൻ്റർവ്യൂസൊക്കെ കണ്ടിട്ട് കുറേ പേര് എനിക്ക് പേഴ്സണലി കുറേ മെസ്സേജ് അയക്കുന്നുണ്ട്, ഇങ്ങനെ ഇതിന് ബാക്കി ഡൗട്ട്സും കാര്യങ്ങളൊക്കെ. പിന്നെ കംപ്ലീറ്റ് ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ മറിയം ജുമാനയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരോടും പോയി മറിയം ജുമാൻ്റെ യൂട്യൂബ് ചാനലിൽ പോയി വിസിറ്റ് ചെയ്യുക, അതിൽ കംപ്ലീറ്റ് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ കുറേ കുറേ കുട്ടികൾ മുന്നേ ആഗ്രഹം വെച്ചവരുണ്ട്, പക്ഷെ പാരൻസ് ഇത് നല്ല എക്സ്പെൻസീവ് ആണല്ലോ എന്ന് വിചാരിച്ചിട്ടുള്ളവരുണ്ട്. പക്ഷെ എൻ്റെ ഇന്റർവ്യൂ കണ്ടതിന് ശേഷം പാരൻസ് കൂടെ സപ്പോർട്ടീവായിട്ട് വരുന്നുണ്ടെന്ന് കുറേ മെസ്സേജസ് ഒക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ഇപ്പം നേരത്തെ പറഞ്ഞു, അതായത് പറന്ന് നടക്കണം, ഒതുങ്ങി ഒരു മൂലയിലിരുന്ന് ജോലി ചെയ്യാൻ താല്പര്യമില്ല, പറന്ന് നടന്ന് ജോലി ചെയ്യുക, ലോകം സഞ്ചരിക്കുക, അതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് അറിവുകൾ നേടാൻ കഴിയും, ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടാകും.
അതെ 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 ഓഫ് കോഴ്സ്.
മറ്റെന്തെങ്കിലും ഒരു പോസിറ്റീവ്, അതായത് ഇങ്ങനൊരു ജോലി കിട്ടിക്കഴിഞ്ഞാൽ സാമ്പത്തികമായിട്ടൊക്കെ കുറച്ചുകൂടെ മെച്ചപ്പെടാൻ പറ്റും എന്നുള്ള ചിന്ത ഉണ്ടായിട്ടുണ്ടോ?
ഇത് പൈലറ്റിന്റെ സാലറി അത്യാവശ്യം ഉണ്ട്. പിന്നെ നമ്മൾ ഇത്രയും പൈസ കൊടുത്ത് പഠിക്കുകയാണ്, അത് ശരിക്കും ലൈസൻസിനാണല്ലോ. പിന്നെ നമ്മൾ സാധാ പെട്രോൾ ഡീസലൊന്നും അല്ലല്ലോ ഇതിനടക്കുന്നത്. അപ്പം അതിന്റെ ചെലവാണ് ഇപ്പൊ നമ്മൾ ഇത്രയും പൈസ കൊടുത്ത് പഠിക്കുന്നത്. അപ്പം പിന്നെ പൊതുവെ പൈലറ്റ് ഇപ്പം നല്ല സ്കോപ്പുള്ള ജോലിയാണ്. പിന്നെ അതിന്റെ ഹവേഴ്സും കാര്യങ്ങളും ഒക്കെ അത്യാവശ്യം ക്ഷീണമൊക്കെ വരും. നമ്മൾ വിചാരിക്കുന്ന മാതിരി അത്ര വലിയ സിമ്പിൾ ജോലിയൊന്നുമല്ല. എന്നാലും ഒരു ബെസ്റ്റ് ഓഫീസ് വ്യൂ ആണല്ലോ കോക്പിറ്റ്. അപ്പം നമ്മൾ ആ ഒരു ക്ഷീണമൊക്കെ ഒന്ന് മാറും.
ഇപ്പൊ തുടക്കത്തിൽ ഇപ്പം ഈ ഫ്ലൈറ്റ് ഏഴ് മണിക്കൂർ പറത്തി എന്ന് പറഞ്ഞല്ലോ, ആദ്യമായിട്ട് ഇത് പറത്താൻ വേണ്ടി കയറി ഇരുന്നപ്പോൾ എന്തെങ്കിലും ഒരു ടെൻഷനോ പതർച്ച അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, ടെൻഷനില്ല, നമുക്ക് എക്സൈറ്റ്മെന്റ് ആണ്.
ആ,
ഇത് പറക്കാൻ പോവുകയാണല്ലോ എന്നുള്ള ഒരു എക്സൈറ്റ്മെന്റ് ആണ്, അല്ലാതെ ടെൻഷനും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു. ഇനി നാളെയാണ് മഹാരാഷ്ട്രയിലേക്ക് തിരിച്ചു പോകുന്നത്.
അതെ.
ഇനി എത്ര ദിവസം കഴിഞ്ഞിട്ടാണ് തിരിച്ച് നാട്ടിലേക്ക് ഈ കോഴ്സ്, അതായത് പ്രാക്ടീസ് പൂർത്തിയാക്കിയതിന് ശേഷമാണോ ഇനി തിരിച്ച്?
ഇല്ല, നമുക്ക് ലീവ് അങ്ങനെ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. നമുക്ക് പെട്ടെന്നാ ലീവ് കിട്ടുക. അതും ലീവ് ആയിട്ട് അങ്ങനെ ഇല്ല. നമുക്ക് വെക്കേഷൻസ് കാരണം ഇപ്പം ക്രിസ്മസ് ലീവ് അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. ഇപ്പൊ കോളേജ് ആയാലും അവർക്കുണ്ടല്ലോ, നമുക്ക് അങ്ങനെ ഒന്നുമില്ല. നമുക്ക് വെതർ ഗുഡ് ആണോ ബാഡ് ആണോ അതിനനുസരിച്ചാണ് ഫ്ലൈയിങ് ഒക്കെ നടക്കുക. അപ്പൊ നമുക്ക് ശരിക്കും ലീവ് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. പെട്ടെന്ന് പറഞ്ഞപ്പോ ഞാൻ പിന്നെ ഇങ്ങോട്ട് വന്നെന്നുള്ളൂ.
ഒരുപാട് സംഘടനകൾ, അതുപോലെ തന്നെ ഒരുപാട് സ്കൂളുകൾ, അവരുടെയൊക്കെ അനുമോദനങ്ങളും മൊമെന്റും ഒക്കെ കിട്ടിയത് ഇപ്പം ഞാൻ കണ്ടു. മദ്രസയിൽ പത്ത് വരെ പഠിച്ചിട്ടുണ്ട്.
അതെ.
മദ്രസകളുടെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ മറ്റ് മതസംഘടനകളുടെ ഭാഗത്ത് നിന്നൊക്കെ എന്തെങ്കിലുമൊക്കെ സപ്പോർട്ടോ അല്ലെങ്കിൽ അതുപോലെ അവരുടെ സ്വീകരണ പരിപാടികളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
ഓ, അവരുടെ സ്വീകരണ പരിപാടിയൊക്കെ ഉണ്ടായിട്ടുണ്ട്. എല്ലാവിധ മതസ്ഥരുടെയും പാർട്ടികളുടെയും എല്ലാവരുടെയും സ്വീകരണം ഉണ്ടായിട്ടുണ്ട്. പിന്നെ സപ്പോർട്ടും ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം എം എസ് എഫ്, ലീഗ്, അങ്ങനെ കുറേ ആൾക്കാർ വന്നിട്ടുണ്ട് വീട്ടിൽ. വളരെ സന്തോഷം.
രാഷ്ട്രീയമുണ്ടോ?
അല്ല, എനിക്കങ്ങനെ പാർട്ടിയായിട്ടൊന്നുമില്ല. ഞാൻ അങ്ങനെ പാർട്ടി ഇപ്പം നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും, നമ്മളെ ഏജിലുള്ള കുട്ടികൾ പാർട്ടിനോട് വലിയ താല്പര്യം ഇല്ലാത്ത, അത് വിചാരിച്ച് ഞാൻ അതിന് അങ്ങനെ ഒന്നുമല്ല, ഞാനങ്ങ് വേർതിരിവൊന്നുമില്ല.
ഒരു രാഷ്ട്രീയ വാദമൊന്നുമില്ല,
എന്നാലും ആരാണോ നല്ലത് ചെയ്യുന്നത് അവർക്ക് സപ്പോർട്ട് ചെയ്യും.
അവർക്ക് സപ്പോർട്ട് ചെയ്യും.
ഉം.
എന്താണ് ഇനിയിപ്പം ജുമാനക്ക്, അതായത് മറ്റേ കുട്ടികളോട്, ഇപ്പം പ്ലസ് ടു കഴിഞ്ഞിട്ടാണ് ജുമാന ഈ ഒരു ഫീൽഡിലേക്ക് തിരിഞ്ഞത്, കുട്ടികളോട് എന്താണ് പറയാനുള്ളത്? സഹപാഠികളായിട്ടുള്ള കുട്ടികളോട്, ഇനി പഠിച്ചു വരുന്ന കുട്ടികളോട് ഈ ഒരു അനുഭവം ഇപ്പം പറഞ്ഞല്ലോ, ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ല, പറത്താൻ നോക്കിയ സമയത്ത് വളരെ സന്തോഷമായിരുന്നു. ഈ ഒരു സംഭവത്തിലേക്ക് വരണം കുട്ടികൾ, ഇങ്ങനെ ആകാശം കീഴടക്കണം, പെൺകുട്ടികൾ കുറച്ചുകൂടെ ഉയർന്ന രീതിയിൽ ചിന്തിക്കണം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടോ?
അതെ, അത് പെൺകുട്ടികളെന്ന് മാത്രമല്ല പാരൻസും കൂടെ കുറച്ച് ഉയർന്ന രീതിയിലൊന്ന് ചിന്തിക്കാണ്ട്. പ്രത്യേകിച്ച് മലപ്പുറം എന്ന് പറയുന്നത് നല്ല പഠിക്കുന്ന കുട്ടികളുള്ള സ്ഥാപനം, I mean ജില്ലയാണ്. പക്ഷേ പാരൻസ് പ്രത്യേകിച്ച് പെട്ടെന്ന് കല്യാണം കഴിപ്പിച്ച് കൊടുക്കുക, കഴിക്കുക, ആ ഒരു ഇതാണ് നമ്മൾ മലപ്പുറത്തുള്ളത്. അപ്പം കല്യാണം കഴിക്കുന്നതിൽ ഞാൻ എതിരൊന്നുമില്ല, പക്ഷെ സപ്പോർട്ടീവായിട്ടുള്ള ഒരു ഹസ്ബൻഡിനെ കിട്ടിയാൽ പഠിപ്പിക്കാം. കല്യാണം കഴിഞ്ഞെന്ന് വെച്ച് നമ്മളെ പഠനം അവിടെ നിർത്താൻ പാടില്ല. ശരിക്കും നമുക്ക് മുന്നോട്ട് കൊണ്ടുപോവാം. കല്യാണം ഒരു തടസ്സമായിട്ട് നമ്മൾ നിൽക്കരുത്. അതൊരു സപ്പോർട്ടീവായിട്ട്, കാരണം ഹസ്ബൻഡ് എന്ന നിലയിൽ ഒരു സപ്പോർട്ടീവ് കിട്ടുമെന്നുള്ള പ്രതീക്ഷ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകും.
അത്തരം ആളുകളെ പരമാവധി അങ്ങനെ സെലക്ട് ചെയ്യുക. അതായത് ഹസ്ബൻഡിന്റെ ഭാഗത്തു നിന്നാണെങ്കിലും പഠിക്കാനും പഠിപ്പിക്കാനും ഒക്കെ അവരും കൂടെ തയ്യാറാകണം.
ആ ആ അവരും കൂടെ തയ്യാറാവണം.
അതുപോലെ ജോലി ചെയ്യാൻ അവരുടെ അതിന് സമ്മതിക്കുന്ന, സമ്മതം മൂളുന്ന ആളുകളായിരിക്കണം.
ഉം. അതെ, അതിപ്പം ഞാൻ ഈ സൊസൈറ്റിനോടാണ് പറയുന്നത്, പാരൻസ് ആയാലും മക്കളായാലും ഇനി ഭാവി കല്യാണം കഴിക്കാൻ പോകുന്ന ഹസ്ബൻഡ് ഹസ്ബൻഡ് ആയാലും അങ്ങനെ എല്ലാവരോടുമാണ് പറയുന്നത്, നമ്മൾ എന്തെങ്കിലും നമുക്ക് എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് അച്ചീവ് ചെയ്യാൻ നോക്കുക. അല്ലാതെ വേറെ ഒന്ന് ഇപ്പൊ കല്യാണം കഴിഞ്ഞ് വിചാരിച്ചാൽ അതവിടെ സ്റ്റോപ്പ് ചെയ്യാൻ പാടില്ല, മുന്നോട്ട് കൊണ്ട് പോവുക.
ഇപ്പം സാധാരണ ഇപ്പം പ്രത്യേകിച്ച് മുസ്ലിം കമ്മ്യൂണിറ്റിയിലൊക്കെ പതിനേഴ് വയസ്സിലും പതിനാറ് വയസ്സിലൊക്കെ കല്യാണങ്ങൾ നടന്നിരുന്നു. ഇപ്പം പതിനെട്ട് വയസ്സാവാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരു സാഹചര്യമാണ്.
ഉം.
ഇപ്പം ജുമാനയുടെ ഒരു അഭിപ്രായത്തിൽ എത്ര വയസ്സിൽ ഈ പതിനെട്ട് വയസ്സ് കഴിഞ്ഞു കൊണ്ട് വിവാഹം കഴിച്ചു കൊടുക്കണോ, അതോ എത്ര വയസ്സിൽ വിവാഹം കഴിക്കാം കഴിച്ചു കൊടുക്കണം, അതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം?
കല്യാണം നമ്മൾ പെൺകുട്ടി അതിന് എത്രമാത്രം I mean അവൾക്ക് എത്രമാത്രമാണോ അവളുടെ സ്വഭാവം അനുസരിച്ച് നമ്മൾ കല്യാണം കഴിപ്പിച്ചു കൊടുക്കുക. പതിനെട്ട് വയസ്സായ പെൺകുട്ടി ചിലപ്പോൾ പറയായിരിക്കും എനിക്ക് കല്യാണം കഴി കഴിപ്പിച്ചു കൊടുക്കുക, അവരുടെ ഇഷ്ടം.
അതൊരു ഇരുപത്തിരണ്ട് വയസ്സ് വരെ എനിക്ക് സമയം വേണമെന്ന് പറഞ്ഞാൽ അത് അംഗീകരിച്ചു കൊടുക്കുക.
ആ അത് ആക്സെപ്റ്റ് ചെയ്ത് കൊടുക്കുക. കാരണം നമ്മൾ ബുദ്ധിമുട്ടിച്ചിട്ടല്ല കല്യാണം കഴിപ്പിച്ചു കൊടുക്കേണ്ടത്, അവരുടെ ഇഷ്ടപ്രകാരമാണ് നമ്മൾ കല്യാണം കഴിച്ചു കൊടുക്കേണ്ടത്. അപ്പൊ അതിന് അവരുടെ ഒരു അവരെന്താണ് പറയുന്നത് അത് നല്ലതാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആക്സെപ്റ്റ് ചെയ്ത് കൊടുക്കുക.
ആ കുട്ടികളുടെ അഭിപ്രായം അത് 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 മാനിക്കുക.
അതെ, അത് മാനിക്കുക. അതന്നെ.
അല്ലാതെ
ഇപ്പം നമ്മൾ ഫോഴ്സ് ചെയ്ത് കല്യാണം കഴിക്കുക എന്നൊക്കെ പറയുന്നത് അത് ആദ്യം നല്ല I mean ഒരു കുറച്ച് വർഷമൊക്കെ നമ്മൾ ബുദ്ധിമുട്ടായിട്ട് ഇങ്ങനെ ജീവിക്കേണ്ടി വരും. പിന്നെ അവർ വലുതാവും തോറും അവർക്കൊരു വിചാ മനസ്സിലൊരു തോട്ട് വരും, ഞാൻ കല്യാണം കഴിച്ചുകൊണ്ടാണല്ലോ എൻ്റെ വിദ്യാഭ്യാസമൊക്കെ ഇവിടെ നിന്നത്, അല്ലെങ്കിൽ ഞാൻ എത്രമാത്രം ഉയരത്തിൽ എത്തിപ്പെടും എന്നുള്ള ആ ഒരു തോന്നലുണ്ടല്ലോ. ആ തോന്നൽ അവോയ്ഡ് ചെയ്യാനാണ് നമ്മൾ കുട്ടികളുടെ ആ ഒരു ആഗ്രഹത്തിനനുസരിച്ച് നമ്മൾ ആക്സെപ്റ്റ് ചെയ്ത് കൊടുക്കേണ്ടത്. അല്ലാതെ അവർക്ക് ഒരു എന്താ പറയുക, എനിക്ക് സാധിക്കാൻ ഒന്നും സാധിക്കാൻ കഴിഞ്ഞിട്ടില്ലല്ലോ, നമ്മൾ വെറുതെ ജീവിച്ചിട്ട് കാര്യമില്ലല്ലോ, നമ്മൾ ആഗ്രഹങ്ങൾ സാധിപ്പിക്കുക എന്നുള്ള ലക്ഷ്യമാണല്ലോ.
ഒരു പൈലറ്റ് ആവുക എന്നതോടൊപ്പം തന്നെ മോട്ടിവേഷൻ ക്ലാസ്സുകൾ എടുക്കുന്നു എന്ന് പറയുന്നു. ആ ഒരു മേഖലയിലേക്ക് കൂടെ ശ്രദ്ധിക്കാൻ താല്പര്യമുണ്ടോ? അങ്ങനെയും ഇപ്പം അറിയപ്പെടുന്നു ജുമാന.
ഇപ്പൊ ഇപ്പൊ ഞാൻ അങ്ങനെ അറിയപ്പെടുന്നു. എനിക്ക് പൈലറ്റ് ആവുക എന്നുള്ള ആഗ്രഹം ഉണ്ടായിട്ടുള്ളതിനും ഇങ്ങനെ ഒരു പ്രചോദനം ആവണം എന്നുള്ള ആഗ്രഹമൊന്നും ഇല്ലായിട്ട് ആ പ്രചോദിപ്പിക്കണം എന്നുള്ളൊന്നും ആഗ്രഹം ഇല്ലായിരുന്നു.
പ്രചോദിപ്പിക്കണം.
പക്ഷെ ഇപ്പൊ നല്ല സന്തോഷമുണ്ട്. കാരണം എന്നെ ആ ഒരു വാക്കുകൾ കാരണമൊക്കെ കുറെ കുട്ടികൾ ഈ ഫീൽഡിലോട്ട് മാത്രമല്ല അവർക്കൊരു പോസിറ്റീവ് എനർജി ആയിട്ട് കിട്ടുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അതിൽ വളരെയധികം സന്തോഷം.
ഇപ്പം നമുക്ക് തൽക്കാലം ഈ ഒരു വിഷയം അവസാനിപ്പിക്കാം. കുറച്ച് വീട്ടുവിശേഷങ്ങളിലേക്ക് പോകാം.
ഓക്കെ.
ഉപ്പ ഉമ്മ രണ്ടുപേരെയും ഞാൻ പരിചയപ്പെട്ടു. ഉപ്പയുടെ പേര് ഉമർ ഫൈസി, ഉമ്മ ഉമ്മൈബാൻ.
ഉമൈ ബാനു.
വേറെ ആരൊക്കെ ഉണ്ട് വീട്ടിൽ?
ഞങ്ങൾ അഞ്ച് മക്കളാണ്. ഞാൻ നാലാമത്തെ കുട്ടിയാണ്. അതിൽ ഫസ്റ്റ് മോളാണ്, I mean സിസ്റ്ററാണ്. അവള് കല്യാണം കഴിച്ചു, രണ്ട് മക്കളുണ്ട്. ഇപ്പം ഡിഗ്രി ഡിസ്റ്റൻ്റ് ആയിട്ട് ബി കോം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ രണ്ടാമത്തേത് ബ്രദറാണ്. അവന് ബാംഗ്ലൂരിൽ റിനോട്ടിൻ്റെ കമ്പനിയിൽ വർക്ക് ചെയ്യാണ്, ഓട്ടോമൊബൈൽ എഞ്ചിനീയർ ആയിട്ട്. പിന്നെ മൂന്നാമത്തേത് സിസ്റ്റർ, അവൾ ഉസ്ബെക്കിസ്ഥാനിൽ എം ബി ബി എസ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഞാൻ, പിന്നെ അനിയന് ലിറ്റിൽ ഇന്ത്യ പബ്ലിക് സ്കൂൾ മോങ്ങത്തിൽ ഫിഫ്ത്ത് സ്റ്റാൻഡേർഡ് പഠിക്കുന്നു.
ഉപ്പ ഒരു ഉസ്താദാണ് ഉമർ ഫൈസി.
അങ്ങനെ ഒരു പള്ളിയിൽ ജോലി ചെയ്തൊരു ഉസ്താദിനെ എങ്ങനെയാണ്, നേരത്തെ പറഞ്ഞു ഉമ്മയാണ് പോസിറ്റീവായിട്ട് കാര്യങ്ങൾ എടുക്കുന്നത്, ഉപ്പാക്ക് പലപ്പോഴും ടെൻഷൻ ഉണ്ടായിരുന്നു, അതായത് എങ്ങനെ സാമ്പത്തികം കണ്ടെത്താൻ കഴിയും, ഇത്ര മക്കളെയൊക്കെ ഇത്ര ഉയർന്ന രീതിയിൽ പഠിപ്പിക്കാൻ എങ്ങനെ കഴിഞ്ഞു?
ഉം ഉം അതെ.
അതായത് ഒരുപാട് സാമ്പത്തിക ചെലവ് എന്തായാലും വന്നു കാണും ഇപ്പൊ ഈ ഒരു ഇത്രയും കുട്ടികളെ പഠിപ്പിക്കുന്ന കാര്യത്തിൽ.
ഉം ഉം അതെ. അപ്പൊ
മാത്രമല്ല ഉസ്താദായിട്ടുള്ള ഉപ്പ മക്കളെയൊക്കെ ഉന്നത വിദ്യാഭ്യാസം കൊടുത്ത് ഭൗതിക വിദ്യാഭ്യാസം കൊടുത്ത് ഒരു മാതൃകയായിരിക്കാം, മാതൃകാ പുരുഷനാണ്. ഉപ്പ എത്രമാത്രം കഷ്ടപ്പെട്ട് കാണും ഇങ്ങനെ മക്കളെ ഇങ്ങനെ പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്?
ഉപ്പാക്ക് പൊതുവെ നല്ല താല്പര്യമാണ് മക്കളെ, അതും പ്രത്യേകിച്ച് എല്ലാവരെയും എല്ലാ മക്കളെയും ഒരു പൊസിഷനിൽ എത്തിക്കാന്ന്. കാരണം അവർക്ക് പണ്ട് കാലത്തിൽ അധികം പഠിക്കാനൊന്നും കഴിഞ്ഞിട്ടുണ്ടാവും ഇല്ലല്ലോ. കാരണം പണ്ട് തന്നെ നമ്മൾ കുറച്ച് ക്ലാസ്സിൽ മാത്രമേ രക്ഷിതാക്കളൊക്കെ പഠിക്കുന്നുള്ളൂ. അപ്പം അവരുടെ ആ ഒരു ആഗ്രഹം എന്താന്ന് വെച്ചാല് നമ്മളെ മക്കളെ എത്രത്തോളം എത്തിക്കാൻ പറ്റുമോ അത്രത്തോളം എത്തിക്കുക എന്നുള്ളതാണ്. പിന്നെ നമ്മൾ ഇസ്ലാമിലാണെന്നുണ്ടെങ്കിലും ഖുറാനിലൊന്നും ഖുറാനിലൊക്കെ പഠിക്കണം, വായിച്ച് വളരണം എന്നേ പറഞ്ഞിട്ടുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ ഉപ്പ നല്ല പഠിപ്പിക്കണം എന്നുള്ള ഉദ്ദേശമാണ്. പിന്നെ ഫിനാൻഷ്യലി ഇതിന് പ്രശ്നമൊക്കെ വന്നപ്പോൾ ഉമ്മ പറഞ്ഞു സ്വർണവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെയാണ് വിൽക്കാലോ അങ്ങനെയൊക്കെ പറഞ്ഞു. പിന്നെ അതെ, അറിവാണ്, അത് ആ ഒരു തീമാണ് എൻ്റെ ഫാമിലിക്ക് എൻ്റെ പാരൻസിനുള്ളത്.
ഏറ്റവും വലിയ സമ്പാദ്യം അത് അറിവാണ്. ആ ഒരു തീരുമാനത്തിലെത്തി.
അതുകൊണ്ട് തന്നെ പൈസ ഒരു വിഷയമാക്കണ്ട എന്നുള്ള ഒരു രീതിയിലാണ് അത് വിചാരിച്ച് പൈലറ്റിന് നല്ല എക്സ്പെൻസ് ആണ്. പിന്നെ ഇതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്താ വെച്ചാൽ നമ്മൾ ഒറ്റയടിക്ക് ഇത്രയും എമൗണ്ട് അടക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഫോർട്ടി ഫൈവ് ലാക്കൊക്കെ സി പി എല്ലിൻ്റെ സി പി എൽ കിട്ടാൻ എബോ വരുന്നുണ്ട് ഫോർട്ടി ഫൈവ് ലാക്ക്. അപ്പോൾ അപ്പം ഇത് ഒറ്റയടിക്ക് കൊണ്ടുപോയി അടക്കില്ല നമ്മൾ ചെയ്യുന്നത്. പക്ഷേ ഓരോ ഹവേഴ്സ് കഴിയുന്നതിനനുസരിച്ചാണ് ഓരോ ഇൻസ്റ്റാൾമെന്റ്. അപ്പം ഇതുവരെ ഇങ്ങനെ ഉമ്മാനെ സ്വർണ്ണമൊക്കെ വിറ്റ് പോയി. പിന്നെ കുറെ കുറിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം കുറി എന്ന് പറയുന്നത് സഹായിക്കുക എന്നുള്ള ഒരു ഉദ്ദേശം കൊണ്ടാണല്ലോ കുറിയൊക്കെ തുടങ്ങുന്നത്. അപ്പം ആ ഒരു വിധത്തിലൊക്കെ ഇപ്പം ഇതുവരെയൊക്കെ എത്തിപ്പെട്ടിട്ടുണ്ട്. ഇനിയും മുന്നോട്ട് കൊണ്ടുപോകണം.
ബാധ്യതകളിലേക്ക് പോയിട്ടുണ്ടോ? സാമ്പത്തിക ബാധ്യതകളിലേക്ക് പോയിട്ടുണ്ടോ പഠനം?
പഠനം അത് ഞാൻ ആദ്യം വിചാരിച്ചിരുന്നു, ഇങ്ങനെ തിയറിയൊക്കെ പഠിച്ചപ്പോൾ തന്നെ വിചാരിച്ചിരുന്നു ഇത് ഞാൻ മറക്കോ ഇല്ലേ എന്നുള്ള ഒരു വിചാരം ഉണ്ടായിരുന്നു. പക്ഷേ ഉമ്മ സപ്പോർട്ടീവ് ആയതുകൊണ്ടും ഉപ്പ സപ്പോർട്ടീവ് ആയതുകൊണ്ടും ഇപ്പം ഏഴ് മണിക്കൂർ പറഞ്ഞു.
മണിക്കൂർ പറഞ്ഞു. എന്തായാലും ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്താൻ മറിയം ജുമാനയ്ക്ക് കഴിയട്ടെ. ഇനിയിപ്പോൾ നാളെ മഹാരാഷ്ട്രയിലേക്ക് പോവുകയാണ്. എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ, എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കും.
Thank you.